തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ സമരം തുടരുന്നു. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ട് ഇന്നലെ രാത്രി മുതലാണ് സമരം തുടങ്ങിയത്. വിമാനങ്ങൾ വൈകി. വിഷ്ണു തന്നെ വിവരങ്ങൾ നൽകും. വിഷ്ണു, ഇവർ ഈ ബോണസും ശമ്പള പരിഷ്കരണവും ഒക്കെ ആവശ്യമുന്നയിച്ച് ഈ സമരം നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് കളമൊരുങ്ങുന്നുണ്ടോ?
ലിബീഷ്, ഇപ്പോൾ നിലവിലും ആ സമരം തുടരുകയാണ്. ഇന്നലെ രാത്രി മുതലാണ് വലിയ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് സ്റ്റാഫുകളാണ് സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല, എയർ ഇന്ത്യയുടെ ഈ സ്റ്റാഫുകൾ, അത് താൽക്കാലിക സ്റ്റാഫുകളാണ് വലിയ പ്രതിഷേധവുമായി നിലനിൽക്കുന്നത്. ഈ പ്രതിഷേധത്തിൽ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട, തൊഴിലുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് വിമാനയാത്രകൾക്ക് തടസ്സമുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഏകദേശം സാധാരണഗതിയിൽ ഉള്ള സർവീസുകൾ മുപ്പത് മിനിറ്റ് വരെ മാത്രമാണ് വൈകുന്നത്. കൃത്യമായി സർവീസ് നടത്താൻ സാധിക്കുന്നു എന്നാണ് അറിയിക്കുന്നത്. ഇനി കൂടുതൽ പ്രതിസന്ധി ഉണ്ടായാൽ പകരം ജീവനക്കാരെ എത്തിച്ച് കൃത്യമായി ഒരു കാര്യങ്ങൾ ചെയ്ത് നടപ്പിലാക്കുമെന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ പ്രതിഷേധം ശക്തമാകാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. ഈ ബോണസ് കൃത്യമായി നൽകുക, അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം വേണമെന്നുള്ളൊരു ആവശ്യം നേരത്തെയും ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഈ എയർ ഇന്ത്യയുടെ പല സമരങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ വീണ്ടും സമരം ഉയരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇനി ഇതിന്റെ താൽക്കാലിക ജീവനക്കാരായതുകൊണ്ട് തന്നെ ഈ സമരം സംയുക്ത ട്രേഡ് യൂണിയൻസ് ഒക്കെയാണ് ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന് ഒരു ഒത്തുതീർപ്പ് ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴും അധികൃതർ ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഏതായാലും ഇപ്പോഴും സമരം തുടരുകയാണ്. ഈ ഏതായാലും ഒരു ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് കാര്യങ്ങൾ കടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത് ഈ സർവീസുകൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് തന്നെയാണ് അധികൃതർ ഇപ്പോഴും പറയുന്നത്. പകരം ജീവനക്കാരെ ഉപയോഗിച്ചെങ്കിലും സർവീസുകൾ കൃത്യമായി നടത്തും. നിലവിൽ എല്ലാ വിമാനങ്ങളും അല്പം വൈകിയാണെങ്കിലും കൃത്യമായി സർവീസുകൾ നടത്തി വരുന്നതായാണ് വിവരം. രവീഷ്.
ശരി വിഷ്ണു, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ സമരം തുടരുകയാണ്.